അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആലത്തൂർ ഏരിയ കമ്മിറ്റി നാല് ദിവസങ്ങളിലായി നടത്തിയ കാൽനട പ്രചരണ ജാഥ സമാപിച്ചു.
പ്രിയമുള്ളവരെ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആലത്തൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു പോകുന്നത്. വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെ.
വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെയാണ് കാൽനട പ്രചരണ ജാഥ നടത്തിയത്. ഇരുപത്തിരണ്ടിന് ആരംഭിച്ച ജാഥയ്ക്കാണ് സമാപനമായത്. സമാപന ദിനത്തിൽ ചിറ്റിലഞ്ചേരി ഉങ്ങൻചുവട് നിന്ന് ജാഥ ആരംഭിച്ചു. Association area joint secretary K K Rama ഉദ്ഘാടനം ചെയ്തു.
എന്റെ പ്രിയപ്പെട്ട സഹോ സഹോദരിമാരെ, നാം കണ്ടതല്ലേ, ഈ രാജ്യത്തിന് തന്നെ അപമാനമാകുന്ന തരത്തിൽ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ബി ജെ പി ഗവൺമെന്റ് ആ മണിപ്പൂരിനകത്ത് നൂറോളം വരുന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കാപാലികർ ഒരു സ്ത്രീയെ, പത്തിരുപത്തിയഞ്ച് വയസ്സ് പ്രായം ചെന്ന നമ്മുടെ പ്രിയ സഹോദരിയെ പൂർണ്ണ നഗ്നരാക്കിക്കൊണ്ട് നൂറോളം വരുന്ന ആളുകൾ റോഡിലൂടെ പൂർണ്ണ നഗ്നരാക്കിക്കൊണ്ട് നടന്ന് ഉല്ലസിക്കുന്ന കാഴ്ച നാം ന- മറന്നു പോവരുത്.
C P M local secretary R Venu അധ്യക്ഷനായി. Vice captain Rajani Babu, manager Leelamadhavan, A Shiny, T Vatsala എന്നിവർ പ്രസംഗിച്ചു. ജാഥ ക്യാപ്റ്റൻ അംബിക നന്ദി പറഞ്ഞു. വൈകിട്ട് കുനിശ്ശേരിയിൽ ജാഥ സമാപിക്കും.